പട്ടികജാതി വികസന വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള അംബേദ്കർ ഗ്രാമ വികസന പദ്ധതി പ്രകാരം ഒരു കോടി രൂപ വിനിയോഗിച്ച് പൂർണ്ണമാക്കിയ മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ വരേണിക്കൽ തെറ്റിക്കുഴി നഗറിലെ വിവിധ പ്രവർത്തികളുടെ പൂർത്തീകരണ ഉദ്ഘാടനവും അംബേദ്കർ നഗറിലെ വിവിധ പ്രവർത്തികളുടെ നിർമ്മാണ ഉദ്ഘാടനവും നടന്നു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന സർക്കാർ പട്ടികജാതി വികസന വകുപ്പ് നേതൃത്വത്തിൽ അംബേദ്കർ ഗ്രാമ പദ്ധതിയുടെ ഉദ്ഘാടനം തെക്കേക്കരയിൽ നടന്നു. അംബേദ്കർ നഗർ വിവിധ പ്രവൃത്തികളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് നടന്നത്. തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലെ വരേണിക്കൽ തെറ്റിക്കുഴി നഗറിലാണ് ചടങ്ങുകൾ നടന്നത്. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം നിർവഹിച്ചു.
നോക്കിക്കാണുകയും ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെല്ലാവരും. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായിട്ട് കേരളത്തിലെ ഗവൺമെൻറ് കേരള സംസ്ഥാനത്തെ എങ്ങോട്ടാണ് നയിക്കുന്നത് സംബന്ധിച്ച് കൃത്യമായി നമുക്കെല്ലാവർക്കും അറിയാം. വിദ്യാഭ്യാസ മേഖലയുടെ കാര്യം, ആരോഗ്യ മേഖലയുടെ കാര്യം, അടിസ്ഥാന മേഖലയുടെ കാര്യം, അതിദാരിദ്ര്യ നിർമ്മാർജനം, നമ്മുടെ ഈ ഹരിത.
M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു. തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ കെ മോഹൻകുമാർ സ്വാഗതം രേഖപ്പെടുത്തി. സഷിൽ കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Mini Devarajan, Manjuladevi, Girija Ramachandran, Jayarajan R, Ramachandran Mullassery, Ajimol T S, S R Sreejith, advocate G Harishankar, G Ajayakumar, T Viswanathan, K Vijayan, S Navas, Ambika, Manju Viswam, Dil Prashanth, Rajith എന്നിവർ സംസാരിച്ചു. വി ബിന്ദു നന്ദി രേഖപ്പെടുത്തി. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. C D net news, Kattanam.